ഈ ക്രിസ്മസ് ആഘോഷിക്കാൻ കൂടുതൽ ക്രിസ്ത്യാനികളെക്കാലും റെഡി ആയിട്ട് നിൽക്കണം നമ്മളാണ് അല്ലെ ഒരു പേര് ഒരു ആഘോഷങ്ങൾ കിട്ടാൻ കാത്തിരിക്കുക ആഴ്ച പൊളിക്കാനായിട്ട് മുസ്ലിം ഉമ്മത്ത് വേറൊന്നും അല്ല ഞാൻ ഇന്നലെ കണ്ട ഒരു കാഴ്ച ഇന്നലെ രാത്രി ഞാനിങ്ങനെ ആലുവിലൂടെ പോയി അപ്പൊ ഈ ഡ്യൂട്ടി പറ്റി ഷോപ്പുകളൊക്കെ ഒരുപാടുണ്ടല്ലോ അതുപോലെ തന്നെ ചെറിയ ചെറിയ ക്രിസ്മസിന്റെ ഐറ്റംസ് ഒക്കെ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട് പടച്ചം വേണ്ടി വെച്ച് ഒരു കട ഞാൻ കണ്ടു ആ തല മറക്കാത്ത ഒരു മേടിക്കാൻ തല മറച്ചാലും ഇല്ല എന്നല്ല തല മറക്കാത്ത ഒരു സ്ത്രീയും അക്കൂട്ടത്തിലില്ല ഏതാ സാന്റോ ക്ലോസിന്റെ തൊപ്പി വാങ്ങ സ്റ്റാർ വാങ്ങ ഇതിനൊക്കെ വാങ്ങി ആരാണ് വരുന്നവരാണ് എന്നാലും ആ തക്കു കൈവിട്ടിട്ടില്ല കേട്ടോ ആ തലയൊക്കെ മറിച്ചിട്ടാ വന്നേങ്ങണു പറഞ്ഞു കൊടുക്കണം അള്ളാഹു ഏകനാണ് അള്ളാഹു സമട് എല്ലാം പരിപാലിക്കുന്ന നിരാശ്രയനായ റബ്ബാണ് ലം സന്താനങ്ങളില്ല നബിയേ നബി സന്താനമാണെന്ന് വിശ്വസിച്ച് ആരൊക്കെയോ ചേർന്ന് നടത്തുന്ന ആരാധനകളിൽ അനുഷ്ഠാനങ്ങളിൽ മുസ്ലിം ഉമ്മത്തെ നിരക്ക് കാര്യം നമുക്ക് എന്താണ് കാര്യം നമ്മൾ എന്തിനാ അതിൽ പോയി തലവെച്ചു കൊടുക്കുന്നേ അവരാഘോഷിച്ചോട്ടെ അവരുടെ ദൈവത്തിന്റെ ആചാരങ്ങൾ അവരാഘോഷിച്ചോട്ടെ നമ്മൾ അതിൽ പോയി പങ്കെടുക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ് ഇപ്പൊ നക്ഷത്രം തൂക്കുന്ന മുസ്ലിം വീടുകളുണ്ട് വളരെ ചുരുക്കമാണെങ്കിലും നക്ഷത്രം എന്താണ് ബദ്രഹാമിൽ ജനിച്ച ദൈവപുത്രനെ കാണാനായി ഞാനികൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവർക്ക് വഴികാട്ടിയ നക്ഷത്രത്തിന്റെ ഓർമ്മയ്ക്കാണ് നക്ഷത്രം വീടുകളിൽ തൂക്കുന്നത് നമ്മൾ രസത്തിന് തൂക്കണമായിരിക്കും അതിന്റെ പിന്നിൽ ഇങ്ങനത്തെ കഥയുണ്ട് സാന്റാക്ലോസ് അത് അവരുടെ വലിയ അവരുടെ പുണ്യപുരുഷനാണ് ആ ദേശത്തിലൊക്കെ നമ്മൾ നടക്കേണ്ട കാര്യമുണ്ടോ എന്നാ ഞാൻ പറഞ്ഞത് മതേതരത്വമെന്നോ നമ്മൾ ഏ ഞങ്ങള് തീവ്രവാദികളല്ല ഞങ്ങൾ മതേതരത്തിന്റെ ആൾക്കാരാണ് എന്ന് ജനങ്ങളെ തെളിയിപ്പിക്കാൻ വേണ്ടിയിട്ട് പള്ളിയുടെ അകത്ത് ക്രിസ്മസ് ആഘോഷം നടത്തുക അല്ലെങ്കിൽ ക്രിസ്ത്യൻ ചർച്ചിന്റെ അകത്തേക്ക് വന്നിട്ട് അവര് പരിപാടി നടത്തുന്നതിൻ്റെ ഇടയിൽ അവരുടെ കുർബാനയിൽ പോയിട്ട് നമ്മൾ പങ്കെടുക്കുക അതൊന്നും ഇസ്ലാമല്ല അങ്ങനെയൊന്നും ഇസ്ലാം തീവ്രവാദമല്ല എന്ന് തെളിയിക്കേണ്ട ആവശ്യകത നമുക്കില്ല നമ്മൾ നമ്മുടെ ദീൻ പറഞ്ഞ് മുസ്ലിമായി നമ്മളൊന്ന് ജീവിച്ചാൽ മതി നമ്മൾ മുസ്ലിമായി ജീവിക്കാൻ തയ്യാറാവണില്ല നമ്മൾ എവിടെയായി ഇസ്ലാമുള്ളത് മാനേജ്മെന്റ് സ്കൂളുകളിലൊക്കെ നിർബന്ധമായി കുട്ടികളോട് നിങ്ങൾ സാന്താ ക്ലോസിന്റെ വേഷത്തിൽ വരണം നിങ്ങൾ തൊപ്പി വെച്ച് വരണം നിങ്ങൾ അങ്ങനെ വരണം ഇങ്ങനെ വരണം കുട്ടികളൊക്കെ പറഞ്ഞു വിടുക നമ്മള് നമുക്ക് നല്ല സ്റ്റാൻഡ് എടുത്ത് പറയാൻ കഴിയണം എന്റെ കുട്ടിയെ എന്റെ വിശ്വാസത്തിനെതിരായ ഒരു കാര്യത്തിന് അയക്കില്ല എന്ന് പറയാനെന്താ നമുക്ക് ചങ്കൂറ്റമില്ലാതായി പോകുന്നത് എത്രയോ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ വലിയ ഹാജാരുടെ മക്കള് പഠിക്കുന്നുണ്ട് തല മറക്കേണ്ടതില്ല എന്നാണ് ആ സ്കൂളിലെ നിയമം മോള് പോയി പഠിച്ചോ ആ വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് സഹോദര നേട്ടം ധാർമ്മിക മൂല്യമില്ലാത്ത വിദ്യാഭ്യാസം കൊണ്ട് നിനക്കെതിരാകുന്ന സന്താനങ്ങളായി അവരെ കാണാമെന്നല്ലാതെ ഈ സമൂഹത്തിന് ഈ സമുദായത്തിന് ഈ രാജ്യത്തിന് എന്ത് ഗുണമാണുള്ളത് ഒരു ഗുണമില്ല ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ പഠിപ്പിക്കേണ്ട നമ്മുടെ ആദർശത്തിന് ഒത്തുപോകത്തിട്ടാണെങ്കിൽ അവിടെ നിന്ന് മാറ്റം വേറെ സ്കൂളില്ലാത്ത കുഴപ്പമൊന്നുമില്ലല്ലോ എന്തോരം സ്കൂളുകൾ ഇവിടെ ഉണ്ട് എത്രമാത്രം സ്കൂളുകൾ ഇവിടെ നിലവിലുണ്ട് ഇനി അങ്ങനെയുള്ള സ്കൂളുകളിൽ പഠിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ പറയണം എന്റെ വിശ്വാസ ആദർശത്തിനെതിരെ എതിരാണ് ഈ വിഷയം എനിക്ക് ഭരണഘടന അനുശാസിക്കുന്നുണ്ട് ഭരണഘടന അനുശാസിച്ചു തരുന്ന എനിക്കുള്ള റൈറ്റ് ഉണ്ട് എന്റെ കുട്ടികൾ ഒരിക്കലും ഇത്തരം കാര്യങ്ങളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയില്ല എന്ന് പറയാനുള്ള ധൈര്യം നമ്മൾ കാണിക്കണം അവരാഘോഷിച്ചോട്ടെ അപ്പൊ അള്ളാഹുവിനെ പരിഹസിക്കലാണ് യഥാർത്ഥത്തിൽ അത്ര ആഘോഷങ്ങളിൽ പങ്കെടുക്കൽ കാരണം അവിടെ എന്താ അള്ളാഹുവിന്റെ കുട്ടിയാണെന്ന് പറയുന്ന അള്ളാഹുവിന്റെ ആളുകൾ ഒരുമിച്ച് സഹോദരങ്ങളെ അത് ഒരിക്കലും അങ്ങനെയുള്ള ആളുകളായി നമ്മൾ മാറാൻ പാടില്ല നമ്മുടെ കാര്യങ്ങൾ കൃത്യമായി അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക അല്ലാതെ ഭിന്നതയുടെ വഴിയല്ല ഭിന്നതയുടെ വഴിയല്ല പരിഹാസത്തിന്റെ വഴിയല്ല അവരോട് ചെന്നിട്ട് നിങ്ങൾ ആരാധിക്കുന്നത് സൂര്യദേവനെയാണെന്ന് പറയേണ്ടതില്ല നമ്മൾ പറയേണ്ടതില്ല നമ്മുടെ റൂട്ട് കൃത്യമായി അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക ഒരു മുസ്ലിം കൈകാര്യം ചെയ്യുമ്പോ വലിയ സംവാദങ്ങൾ നടന്ന കാലഘട്ടം ഉണ്ടായിരുന്നു കേരളത്തില് പണ്ട് നിലമ്പൂരില് മിഷണറി പ്രവർത്തകർ ഇങ്ങനെ ഇറങ്ങി നടന്നിട്ടുണ്ട് വീടുകൾ തോറും അവരിറങ്ങി നടന്ന് പാൽപ്പൊടിയും വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ കൊടുത്ത് ഒരുപാട് ആളുകളെ ക്രിസ്ത്യാനിസത്തിലേക്ക് കൊണ്ടുവന്നപ്പോ അന്ന് മഹാനായ ശംസുലുലമ ഇ കെ അബുബക്കർ മുസ്ലി മഹാനവര് മൂന്ന് ദിവസം തുടർച്ചയായി വെച്ച് നടത്തിയ പ്രഭാഷണമുണ്ട് ഒരുപാട് ആളുകളുടെ തെറ്റിദ്ധാരണ മാറി പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചു വന്ന കഥ ഇന്നും നിലമ്പൂരിൽ പാട്ടാണത് ഒരുപാട് രേഖപ്പെട്ട് കിടക്കുന്ന ചരിത്ര സത്യാണ് പക്ഷെ അന്നും ശംസുല്ല പറഞ്ഞൊരു വാക്കുണ്ട് ഈ പരിപാടി തുടർന്നു കൊണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല നിരന്തരമായ സംവാദങ്ങൾ അത് ശത്രുതയ്ക്ക് വഴിവെക്കും ആവശ്യമുള്ള ഘട്ടത്തിൽ ആവശ്യമായത് ആവശ്യമുള്ള സമയത്ത് പറയേണ്ടതുപോലെ പറഞ്ഞാൽ മതി നിരന്തരം ഇതിന്റെ പിന്നാലെ നമ്മൾ ഇങ്ങനെ ശണ്ട കൂടി പോകേണ്ടവരല്ല നമ്മുടെ ഭാഗം നമ്മൾ തുറന്നു പറയാ അതായി ജീവിച്ചു കാണിക്കുക മുസ്ലിമായി ജീവിച്ചു കാണിക്കുക ഇന്ന് നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവരും വലിയ മുഫ്തിമാരാണ് എല്ലാവരും വലിയ പണ്ഡിതന്മാരെക്കാളൊക്കെ ദീനറിഞ്ഞവരാണ് ആളുകളും വലിയ ചർച്ചകൾ നടക്കാം സോഷ്യൽ മീഡിയയിൽ ചിന്തിച്ചു പറഞ്ഞേ ഈ ഭാഗമൊക്കെ ഈ ഹദിയത്തൊക്കെ അവർ കണ്ടിട്ട് തന്നെ ഉണ്ടോ എവിടെന്നൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടും അത് ഭയങ്കരമായിട്ട് ഷെയർ ചെയ്യും അതിൻ്റെ ഇടയിൽ ഏതെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ അയ്യേ ദാമ്പോളും കമന്റുകൾ വളരെ മോശമായിട്ട് വൾഗറായിട്ട് അതിനെ ചാറ്റ് ചെയ്യാം നമ്മളൊക്കെ വലിയ മുഫ്തികളാണ് നിങ്ങളാണോ ഇവിടെ ദീൻ വളർത്തിയത് ഇൻക്ലൂഡിങ് മീ ഞാനാണോ നമ്മളാണോ ഈ ദീൻ വളർത്തിയത് ഇവിടെ സൂക്ഷ്മമായി ഇസ്ലാം അനുസരിച്ച് ജീവിച്ച അല്ലാഹുവിന്റെ സ്വാലിഹിങ്ങൾ ഇവിടെ വളർത്തിയത് സൂഫി എന്ന് പറയുമ്പോൾ കള്ളന്മാരുണ്ടൊക്കെ ഒരുപാട് അവരല്ല അല്ലാഹുവിനെ അറിഞ്ഞ സ്വാലിഹിങ്ങൾ സ്വാലിഹിങ്ങൾ അവരാണ് ഇവിടെ ദീൻ വളർത്തിയത് അത് പരമത വിദ്വേഷം കൊണ്ടായിരുന്നില്ല എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടായിരുന്നു അത്രയും ചേർത്തു പിടിക്കലിന്റെ സന്ദേശമാണ് എപ്പോഴും നമുക്ക് പറയാനുള്ളത് അപ്പൊ ഞാൻ ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ് മതേതരത്വം എന്ന് പറഞ്ഞാൽ മറ്റു മതസ്ഥന്റെ ആരാധന അനുഷ്ഠാനങ്ങളിൽ പോയി പങ്കെടുക്കലല്ല അവർക്ക് അവരുടെ ആരാധനയ്ക്കുള്ള അവസരങ്ങൾ നമ്മൾ അനുവദിച്ചു കൊടുക്കുക അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക പക്ഷെ നിങ്ങളുടെ ആരാധനകളിൽ പങ്കെടുക്കാൻ ഞങ്ങളില്ല എന്ന് തുറന്നു പറയാൻ കഴിയൽ തന്നെയാണ് അതിനുള്ള സ്വാതന്ത്ര്യമാണ് യഥാർത്ഥത്തിൽ മതേതരത്വം എന്ന് പറയുന്നത് അള്ളാഹു നമ്മുടെ നാട്ടിൽ എന്നും സമാധാനം നിലനിർത്തുമാറാകട്ടെ